Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു മംഗളത്തിന്റെ വിശേഷവുമായിട്ടാണ്. എൻ്റെ ഒരു കസിൻ സിസിൻ്റെ മംഗളത്തിന്റെ വിശേഷവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് പെണ്ണും മൈലാഞ്ചൊക്കെ ഇട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ അത് ഉച്ചയ്ക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്ന് കുറച്ച് friends party ഉണ്ടായിരുന്നു. കുട്ടികൾക്കുള്ള ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ അവർ കേക്കും ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യുന്നതാണ് എടുത്തിട്ടത്. ഇതെനിക്ക് അവസാനം കിട്ടിയൊരു പണിയാണ്. കേക്കൊക്കെ മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കേണ്ട പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ ചെയ്തു. പിന്നെ കുട്ടികളൊക്കെ ആയിരുന്നു ഫോട്ടോ ഒക്കെ എടുക്കുകയായിരുന്നു ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട്. ഉച്ചക്കത്തെ പരിപാടി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ മൈലാഞ്ചൊക്കെ മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേര് വരുന്നുണ്ട്. പെണ്ണിന് ചെരക്ക് കൊണ്ടുവരുന്നൊരു പരിപാടിയുണ്ട്. പെണ്ണിന് മംഗളത്തിന് കൊടുക്കാനുള്ള സാരിയും പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ എടുത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ സ്പെഷ്യലായിട്ടുള്ള പലതരം അപ്പങ്ങളൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. പുളിവാളവും ഊത്തപ്പം, പട്ടൂരി, ഇങ്ങനെ പലതരം അപ്പങ്ങളും പിന്നെ മന്തി, അങ്ങനെ പല സ്പെഷ്യലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ തയ്യാറായി എല്ലാം വിളമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അവർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് പിന്നെ അവർക്കുള്ള ഡെസേർട്ട് കൂടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മുട്ടമാലയും രണ്ട് തരം ഫുഡിങ്ങൊക്കെ തയ്യാറാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവർ അവിടുന്ന് പോയി. പിന്നെ അതിനുശേഷമാണ് അവർ കൊണ്ടുവന്ന പെട്ടിയുടെ സെറ്റാക്കി വെച്ചിരുന്നത് പെട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ തമാശയൊക്കെ പറഞ്ഞ് പല ഇതാക്കിയിട്ടൊക്കെ തുറക്കുകയാണ് ചെയ്യുന്നുള്ളത്. അങ്ങനെ എല്ലാവരും സാരിയുടെ കളർ എന്തായിരിക്കും എന്ന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തിരക്കിട്ട് തുറക്കുന്നുള്ളത്. അങ്ങനെ സാരീൻ്റെ കളറൊക്കെ കണ്ടു എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല പർപ്പിൾ കളറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു സാരിയൊക്കെ. അതൊക്കെ നോക്കി. പിന്നെ പെണ്ണിന് വേണ്ട ഒരുങ്ങാനുള്ള എല്ലാ ഐറ്റംസുകളും അതിലുണ്ടായിരുന്നു. മംഗളത്തിൻ്റെ ഒരുങ്ങേണ്ട എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്ന പരിപാടിയായിരുന്നു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ കുട്ടികളെല്ലാം കൂടി പിന്നെ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ കുട്ടികൾ പിന്നെ ചോറൊന്നും അവർക്ക് വേണ്ട, പരിപാടിക്ക് അവർക്ക് വെക്കണമെന്ന് ആഗ്രഹങ്ങളേ ഉണ്ടാവില്ല. അങ്ങനെ നിർബന്ധിച്ച് കുട്ടികൾക്ക് ചോറൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ ചോറൊക്കെ വെച്ച് പിന്നെ അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് മംഗളത്തിന്റെ നിന്നുള്ള കുറച്ച് ആഘോഷങ്ങളൊക്കെ നടക്കുന്നത്. എല്ലാവരും വട്ടത്തിൽ പെണ്ണിനെ ഇരുത്തി പാട്ടും ഒപ്പനയൊക്കെ കളിച്ച് നല്ല രസമുണ്ടായിരുന്നു. പാട്ടൊക്കെ പാടലും കളിക്കലും ഇതൊക്കെയായിരുന്നു രാത്രി പിന്നെ പരിപാടി. സമയം പോകുന്നത് അറിഞ്ഞില്ല. അങ്ങനെ ഓരോരാളായിട്ട് പാട്ടൊക്കെ പാടുന്നതാണ് ഇവിടെ കാണുന്നുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നാളെയാണല്ലോ മംഗലം, അതിന് വേണ്ടിയിട്ട് മൈലാഞ്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാവരും അപ്പുറം ഇപ്പുറം ആക്കിയിട്ട് മൈലാഞ്ചൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനും പലർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൈലാഞ്ചി ഇടുന്ന പണിയൊക്കെ എടുക്കുകയാണ്. ഇതിനിടയിൽ പുറത്ത് ഭയങ്കര പാട്ടൊക്കെ പാടലും നല്ല രസമുണ്ടായിരുന്നു. നല്ല മൈലാഞ്ചി ഇടുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം പോയത് ഇപ്പോൾ 2 മണി വരെ നമ്മൾ മൈലാഞ്ചി ഇടുന്ന പരിപാടി തന്നെയായിരുന്നു എല്ലാവർക്കും. പിന്നെ കുട്ടികളും വലിയവരൊക്കെ പാട്ടൊക്കെ പാടലായി.
റജബ് മാസ നിലാവ് പോലെ കവിളിൽ.
കൽക്കണ്ട കനിയല്ലേ, റജബ് മാസ നിലാവ് പോലെ കവിളി.
ഇത് മംഗളത്തിന്റെ തലേദിവസത്തെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ മംഗളത്തിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരെക്കും എന്റെ വീഡിയോ ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank you for watching.